ഹല്ലേലൂയ. ബോസ്റ്റൺ സഭയിലായിരിക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മൾ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 2 കൊരിന്ത്യർ 2:11 വായിക്കാം. 2 കൊരിന്ത്യർ 2:11.
2 കൊരിന്ത്യർ 2:11. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ.
ആമേൻ. അവൻ്റെ തന്ത്രങ്ങൾ നാം അറിയാത്തവരല്ലല്ലോ. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ ശത്രുവിൻ്റെ തന്ത്രങ്ങൾ, the enemy's tactics. The enemy's tactics. Hallelujah. നമ്മൾ എഫെസ്യ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ശത്രുവിൻ്റെ സകല തന്ത്രങ്ങളോടും എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിക്കുവാൻ. ഹല്ലേലൂയ. ദൈവത്തെയും അവൻ്റെ സകല നിറവിനെയും അറിയുന്നതാണ് നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വം. എന്നാൽ ശത്രുവിനെയും അവൻ്റെ സകല തന്ത്രങ്ങളെയും അറിയേണ്ടത് നമ്മുടെ ചുമതലയും കൂടിയാണ്. ശത്രു തന്ത്രങ്ങൾ അറിയാത്തവരല്ലല്ലോ. ശത്രുവിൻ്റെ തന്ത്രങ്ങൾ. സ്തോത്രം. അനേക വിശ്വാസികളും തെറ്റിപ്പോകുന്നത് ശത്രുവിൻ്റെ തന്ത്രങ്ങൾ അറിയാത്തത് കൊണ്ടാണ്. അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. സ്തോത്രം. പണ്ട് ഇംഗ്ലണ്ടിൽ നടന്ന ഒരു സംഭവം, ഏത് വർഷമാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ വായിച്ച ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇംഗ്ലണ്ടിൽ തൻ്റെ ശത്രുവായ, അതായത് എഡ്മണ്ട് രാജാവിനെ കൊല്ലുന്നവനെ ഇംഗ്ലണ്ടിൽ ഏറ്റവും ഉയർത്താമെന്ന് കനിയൂട്ട് രാജാവ് വാഗ്ദത്തം ചെയ്യുന്നു. കനിയൂട്ട് രാജാവ് എഡ്മണ്ട് രാജാവിനെ കൊല്ലാൻ ആരെങ്കിലും വരുവാണെങ്കിൽ അവരെ ഏറ്റവും ഉയർന്ന നിലയിൽ കൊണ്ടുവരാമെന്ന് കനിയൂട്ട് രാജാവ് പറയുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ മുന്നോട്ട് വന്ന് ആ കൃത്യം നിർവഹിച്ചു. അപ്പോൾ അതിനൊരു പ്രതിഫലം വാങ്ങിക്കാനായിട്ട് ഈ രാജാവിൻ്റെ അടുക്കൽ, അതായത് കനിയൂട്ട് രാജാവിൻ്റെ അടുത്ത് ഇയാൾ വരുന്നു. അപ്പോൾ ഇംഗ്ലണ്ടിലുള്ള ഏറ്റവും വലിയ ഗോപുരത്തിന് മുകളിൽ എന്തിനാ ഈ രാജാവ് പറഞ്ഞത്? അവനെ ഏറ്റവും ഗോപുരത്തിന് മുകളിൽ കൊണ്ടുവന്ന് തള്ളി താഴെയിട്ട് കൊല്ലാനാണ് പറഞ്ഞത്. ഇത് തന്നെയാണ് സാത്താനും ചെയ്യുന്നത്. അതിന് നമ്മളോട് സാത്താൻ പറയും, ഇന്നത് ചെയ്തോ, ഞാനത് തരാം, ഇത് തരാം. ഹവ്വായോടും പറഞ്ഞു, നീ ഇത് കഴിച്ചോ, ഇത് ചെയ്താൽ ചില വാഗ്ദത്തങ്ങളൊക്കെ ഹവ്വായിക്ക് വാഗ്ദത്തം ഓഫർ ചെയ്തു സാത്താൻ. സ്തോത്രം. അപ്പം അവൻ്റെ ഉദ്ദേശം സാധിക്കുന്നതിന് സകല തന്ത്രങ്ങളും അവൻ ഉപയോഗിക്കും. യേശുവിനെയും ഇതേപോലെ പരീക്ഷിക്കുവാൻ കടന്നു വന്നത് നമുക്കറിയാം ആണ്. അപ്പം കെണിയിൽ അകപ്പെടുത്തി അടിമപ്പെടുത്തുകയും ആത്മാക്കളെ നശിപ്പിക്കുന്നതാണ് സാത്താൻ്റെ തന്ത്രവും അവൻ്റെ വേലയും. അതായത് അനേക ടാക്ടിക്സ് ഉണ്ട്. തടസ്സം ചെയ്യുക ഒന്ന്. അതായത് ഇപ്പോൾ ഒരു പാപിക്ക് നമ്മൾ തിരുവചനം, ഇപ്പം ഇവിടെ ഉള്ളവരുടെ കാര്യമല്ല, നമ്മൾ ഓപ്പൺ എയർ മീറ്റിങ്ങിലോ മറ്റ് പൊതുവേദികളിലോ ഒരു പ്രസംഗിക്കുമ്പം ഒരു പാപിക്ക് പാപബോധം ഉണ്ടാകുമ്പം അവൻ്റെ അടുത്ത് വന്ന് അവനാ പാപം ഏറ്റു പറയാതിരിക്കാൻ അവനെ തടസ്സം ചെയ്യുന്ന പരിപാടി അതായത് സാത്താനുണ്ട്. അതായത് അവൻ്റെ അടുക്കൽ വരാതിരിക്കാൻ, യേശുവിൻ്റെ അടുക്കൽ വരാതിരിക്കാൻ ശത്രു തടയും. നമ്മളൊക്കെ അനുഭവസ്ഥരായിരിക്കും ആണല്ലോ. കാര്യം പണ്ടത്തെ കാലത്തൊക്കെ പിന്നെ ദൈവദാസന്മാരുടെയൊക്കെ പ്രസംഗങ്ങളും ഒക്കെ നമ്മൾ പണ്ടൊക്കെ അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നൊക്കെ നല്ല നല്ല ദൈവദാസന്മാരൊന്ന് പ്രസംഗിക്കുമ്പം അവരവസാനം യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ കൈപൊക്കാൻ പറയും, അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറയും. അപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ ഒരു വൈമനസ്യം കാണിക്കും. നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ആ ചാൻസ് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ സാത്താൻ്റെ തന്ത്രമാണ്, എഴുന്നേൽക്കാതിരിക്കാൻ, കൈപൊക്കാതിരിക്കാൻ, ഒരു സ്തോത്രം പറയാതിരിക്കാൻ. ഇതൊക്കെ ശത്രുവിൻ്റെ പരിപാടികളാണ്. അപ്പം സ്തോത്രം. പിന്നെ അത് അതേസമയം ശത്രുവിൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങി പോകാതെ വണ്ണം ഒരു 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 വ്യക്തി, ഒരു പാപി അല്ലെങ്കിൽ വിശ്വാസിയായാലും അതായത് ദൈവത്തിന് വേണ്ടി ഹൃദയം സമർപ്പിക്കുമ്പോൾ അതിനെ സാത്താൻ്റെ ശ്രമം പാഴായി പോകുമ്പോൾ ഒരു വിശ്വാസി ആഴമായ അനുഭവത്തിൽ മുമ്പോട്ട് വരികയാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അനുഭവത്തിൽ ജീവിക്കുകയും ചെയ്യാൻ അത് പര്യാപ്തമായി മാറുകയാണ് ചെയ്യുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിച്ച ഒരു വിശ്വാസി ദിനംതോറും യേശുക്രിസ്തുവിനോട് ചേർന്ന് അവൻ്റെ സാഹിത്യത്തിൽ അതായത് നടക്കുവാൻ അത് ദൈവാത്മാവ് നമ്മളെ പ്രേരിപ്പിക്കുമ്പോൾ മറുവശത്ത് അതിന് തടസ്സം നിൽക്കാൻ സാത്താൻ പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. ആ വിശ്വാസി അതായത് തൻ്റെ അവകാശങ്ങൾ പ്രാപിച്ചു മുഴുവൻ പ്രാപിക്കാതിരിക്കുവാൻ വേണ്ടി സ്തോത്രം, അതായത് നമ്മൾ പ്രാപിച്ചത് അത് പ്രാപിച്ചില്ല എന്നുള്ള രീതിയിൽ, അല്ലെ നമ്മുടെ ജീവിതത്തിൻ്റെ പല കഴിഞ്ഞ കാലങ്ങളിലെ താഴ്ചകൾ അതായത് കുറിച്ച് അല്ല, അതായത് ആ അതൃപ്തി ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് സാത്താൻ അവതരിപ്പിക്കും. ഓ, നീ മുന്നേറാൻ പോകുന്നില്ല, നീ വിജയിക്കാൻ പോകുന്നില്ല, നീ ഒരു ദൈവപൈതലായി ജീവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സാത്താൻ തന്ത്രങ്ങൾ ഉപയോഗിക്കും. അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് വരാതിരിക്കാൻ വേണ്ടി ചില വഴികളിൽ കൂടി ചിലപ്പം നടത്തിയെന്നിരിക്കും. ലോകത്തിൻ്റെ മോഹങ്ങളിലോട്ട് അല്ലെങ്കിൽ അവിടോട്ട് കൊണ്ടുവന്ന് എത്തിക്കുന്ന പരിപാടി സാത്താനുണ്ട്. സ്തോത്രം. അത് സ്തോത്രം. ചിലർക്ക് ഇത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ചില സമയത്ത് ഒരു വിശ്വാസി അവൻ പ്രാപിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് പ്രശംസയും ഉന്നത ഭാവവും അവനിൽ വളർത്തും. ഓ, ഞാനത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, അങ്ങനെ അവൻ്റെ ജീവിതത്തിൽ തടസ്സം വരുത്തും. ഇതൊക്കെ സാത്താൻ്റെ ട്രിക്കുകളാണ്. അതായത് നാം ഒരു വിശ്വാസി അല്ലെങ്കിൽ ഒരു പാസ്റ്ററോ അല്ലെങ്കിൽ ഒരു മിഷണറിയോ ഹൂവർ it is നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ അതേസമയം മറ്റുള്ളവർ വന്ന് നിങ്ങളിതൊക്കെ ചെയ്തല്ലോ, നിങ്ങൾക്കൊരു ഓഫർ തരാം, നിങ്ങളെ ഒന്ന് മാനിക്കാം. എന്നോട് ഒരാൾ പറഞ്ഞു ചിക്കാഗോയിൽ, എന്നെ പേരൊന്നും പറയുന്നില്ല, എന്നോട് പറഞ്ഞു എന്നെ ഒന്ന് മാനിക്കണമെന്ന് ഒന്ന് ഒരാൾ ഒരു വാസന മുമ്പ് വെച്ചിട്ട് എന്നോട് പറയണ്ടായി. ഞാൻ പറഞ്ഞ മറുപടി കേൾക്കണം. ഞാൻ പറഞ്ഞു വേറെ പോയി പണി നോക്കാൻ പറഞ്ഞു. എന്നെ അതിന് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്ത മറുപടി അതാ, മനസ്സിലായ? എന്നെ ഒന്ന് മാനിക്കണമെന്ന്. എവിടെ? ചിക്കാഗോയിൽ. ഓക്കെ. ഞാൻ പറഞ്ഞു വേറെ എവിടെയെങ്കിലും നോക്കാൻ പറഞ്ഞു. അതാ ഞാൻ കൊടുത്ത മറുപടി. ഓക്കെ. ഇത് സ്തോത്രം. ഇതൊക്കെ വളർത്തിക്കൊണ്ടുവന്ന് ഉണ്ടല്ലോ, നമ്മളേറെ സംതിങ് ആണെന്ന് കാണിച്ചിട്ട് സ്തോത്രം. എന്നെ ആ ഉന്നത ഭാവം, ആ നികള മനോഭാവം വളർത്തിക്കൊണ്ടുവരും. ഇതാണ് സാത്താൻ്റെയൊക്കെ ട്രിക്ക്. സ്തോത്രം. നമ്മുടെ ടോപ്പിക് അതാണല്ലോ, ശത്രുവിൻ്റെ തന്ത്രങ്ങൾ, the enemies tactics. Okay. രണ്ട് നമ്മൾ കാണുന്നുണ്ട്, 2 കൊരിന്ത്യർ 11-ാം അധ്യായം 15-ാം വാക്യം എന്ന് വായിച്ച സോറി, 2 കൊരിന്ത്യർ 11:15.
2 കൊരിന്ത്യർ 11:15. ആകയാൽ അവന്റെ ശുശ്രൂഷക്കാർ നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം ധരിച്ചാൽ അതിശയമല്ല, അവരുടെ അവസാനം അവരുടെ പ്രവൃത്തികൾക്ക് ഒത്തതായിരിക്കും.
അപ്പോഴേ സാത്താനെ വെളിച്ചദൂതൻ്റെ വേഷത്തിൽ സഞ്ചരിക്കും കേട്ടോ. ഇത് വിശ്വാസികൾക്കൊരു മുന്നറിയിപ്പാണ്. അതായത് സാത്താനും പല വേദവാക്യങ്ങളൊക്കെ ഉദ്ധരിക്കും കേട്ടോ. അതിനാണ് നമ്മളെപ്പോഴും എപ്പോഴും പിന്നെ ഡിസൈനിങ് പവർ നമുക്ക് വേണം. നമുക്ക് വചനത്തെ വിശകലനം ചെയ്ത് അവയെ പഠിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുകൾ നമുക്ക് നേടിയെടുക്കണം. സാത്താനും വേദവാക്യം ഉദ്ധരിക്കും. ഹവ്വായോടും പറഞ്ഞല്ലോ, ഹവ്വായോടും കർത്താവിനോടും പറഞ്ഞല്ലോ, കർത്താവിനോടും സാക്ഷാൽ ദൈവപുത്രനായ യേശുക്രിസ്തുവിനോടും സാത്താൻ ഇതല്ലേ പറഞ്ഞത്. വേദോസിലെ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ സാത്താൻ സമീപിച്ചത്, അറിയാമല്ലോ. സ്തോത്രം. അപ്പം മുമ്പോട്ട് പോകുന്നതിനുള്ള വഴി കാണാതെ ശബ്ദം കേൾക്കാതെ ഇരിക്കുമ്പം പലപ്പോഴും സാത്താൻ വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരും. മനസ്സിലായോ? അപ്പോഴോ അപ്പോൾ ഒരു വിശ്വാസി ചെയ്യേണ്ടത് എന്താണ്? സ്തോത്രം. വ്യക്തമായ നടത്തിപ്പ് ലഭിക്കാതെ ഇരിക്കുമ്പോൾ ഒന്നും ചെയ്യാതെ ദൈവ നടത്തിപ്പിന് വേണ്ടി കാത്തിരിക്കണം, കാത്തിരിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞ പലരും പല ഓഫറൊക്കെ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. ചെന്ന് ചാടി വീഴരുത്, ചാടി വീഴരുത്. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായം എടുത്ത സൗരി, അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ അവിടെ ഒരു സംഭവം കാണുന്നുണ്ട്. സ്തോത്രം. 16-ാം അധ്യായം, ഹല്ലേലൂയ, സ്തോത്രം. 16-ാം അധ്യായം 16-ാം വാക്യം വായിച്ചേ.
ഞങ്ങൾ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞു യജമാന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരി ഞങ്ങളെ എതിരേറ്റു.
താഴോട്ട് വായിക്കും, രണ്ട് മൂന്ന് വാക്യം വായിക്കും.
അവൾ പൗലോസിന്റെയും ഞങ്ങളുടെയും പിന്നാലെ വന്നു. ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്ന് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ അവൾ പലനാൾ ചെയ്തു വന്നു. പൗലോസ് മുഷിഞ്ഞ് തിരിഞ്ഞു നോക്കി അവളിലുള്ള ഭൂതത്തോട് അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശുക്രിസ്തു നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നുവെന്ന് പറഞ്ഞു.
ഇവിടെ
ആ നാഴികയിൽ തന്നെ അത് അവളെ വിട്ടുപോയി.
ദൈവമക്കളൊരു കാര്യം ഇവിടെ മനസ്സിലാക്കാനുണ്ട്. ഭൂതവും ദൂത് പറയും. ഭൂതം ദൂത് പറഞ്ഞത് കണ്ടോ? അതായത് സ്തോത്രം. അതായത് പൗലോസിനെ നോക്കിക്കൊണ്ട് പറഞ്ഞത് സ്തോത്രം, ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, രക്ഷാമാർഗം നിങ്ങളോട് പറയുന്ന ആളാണ്.
മാർഗം.
ആ ശരിയല്ലേ? അപ്പം ഭൂതവും ദൂത് പറയും.
ഇന്നത്തെ പ്രവാചകന്മാരെ പോലെ ദൂതം പറയും, ഭൂതം മനസ്സിലാക്കി എടുക്കണം. അതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? ഇന്നത്തെ ഒരുപാട് ഭൂതങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഇതുപോലെ. അതിനെ നിങ്ങൾക്ക് ഡിസൈനിങ് പവർ വേണമെന്ന് പറയുന്നതിനാണ്. പിന്നെ പൗലോസ് അതിൽ കുടുങ്ങിപ്പോയോ? ഇല്ലല്ലോ, ഇല്ല. നമ്മളും ഇന്നത്തെ ലോകത്തിലും ഇതുപോലെ ഒരു കാര്യം മനസ്സിലാക്കണം. സാത്താനും ഇതെല്ലാം ചെയ്യുന്ന പരിപാടി വെളിച്ചദൂതൻ്റെ വേഷത്തിൽ സഞ്ചരിക്കുന്നുവല്ലോ. നമ്മൾ വായിച്ചു. സ്തോത്രം. അപ്പം സ്തോത്രം, നമ്മൾ എല്ലായ്പ്പോഴും ദൈവ നടത്തിപ്പിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ദൈവവചനത്തെ നാം വിശകലനം ചെയ്യണം. സ്തോത്രം. നമ്മൾ 1 പത്രോസ് 5:8 വായിച്ച സഹോദരി, 1 പത്രോസ് 5:8.
1 പത്രോസ് 5:8. നിർമ്മലരായിരിക്കുവിൻ, ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു.
അപ്പോൾ സാത്താൻ്റെ പണി നമ്മൾ കണ്ടല്ലോ ചില പോയിന്റ്സ്. ഒന്ന്, തടസ്സം ചെയ്യുക. നമ്മൾ ആദ്യം കണ്ടു തടസ്സം നിൽക്കും. രണ്ട്, വെളിച്ചദൂതൻ്റെ വേഷത്തിൽ സാത്താൻ വരുന്നു. മൂന്ന്, സാത്താൻ ഗർജിക്കുന്ന സിംഹമാണ്. അതായത് ഗർജിക്കുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങേണ്ടതെന്ന് കരുതി സാത്താൻ ചുറ്റി നടക്കുകയാണ് പത്രോസ് ഈ കാര്യം ഓർപ്പിക്കുകയാണ്. അപ്പം തൻ്റെ ഈ ഇരയുടെ മേൽ ചാടി വീഴുമ്പം സാത്താൻ ഗർജിക്കുന്നത് എന്തിനാണ്? ഒരു വിധത്തിൽ പറയുമ്പം സിംഹത്തിൻ്റെ ഗർജനം ചില നിമിഷങ്ങളേക്കെങ്കിലും മൃഗങ്ങളെ ഭീതിപ്പെടുത്തും. അത് അമ്പരന്ന് സിംഹത്തിന് മുമ്പിലേക്ക് ചാടുകയും ചെയ്യും. അതുകൊണ്ട് അതായത് സിംഹം ആ മൃഗത്തിന് മേൽ ചാടി വീഴാൻ ഭാവിക്കുന്നതേ ഉള്ളൂ എങ്കിലും മൃഗം രക്ഷപ്പെടുന്നുമില്ല, ഇല്ല. അപ്പോൾ ഈ നമ്മളിതൊന്ന് വായിക്കേ, ഇയ്യോബ് 4-ാമത്തെ 10-11 വാക്യം വായിച്ചേ. ഇയ്യോബ് 4-ാമത്തെ 10-11 വാക്യം. ഇയ്യോബ് 4-ാമത്തെ 10-11 വാക്യം. ഇയ്യോബ്
സിംഹത്തിന്റെ ഗർജനവും കേസരിയുടെ നാദവും ബാലസിംഹങ്ങളുടെ ദന്തങ്ങളും അറ്റുപോയി. സിംഹം ഇരയില്ലായ്കയാൽ നശിക്കുന്നു. സിംഹിയുടെ കുട്ടികൾ ചിതറിപ്പോകുന്നു.
സിംഹത്തിൻ്റെ ഗർജനമൊക്കെ അറ്റുപോയി, അറ്റുപോകും. പത്രോസിനോട് പറഞ്ഞത് സ്തോത്രം. സിംഹത്തിൻ്റെ ഗർജിക്കുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങണ്ടെന്ന് നോക്കി നടക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഒരു വിശ്വാസി, സ്തോത്രം, ഇത് പലപ്പോഴും ശത്രു വിശ്വാസിയുടെ നേരെ ഗർജിക്കാറുണ്ട്, ഗർജിക്കും. സ്തോത്രം. അതെ, വിശ്വാസി ചെയ്യേണ്ടത് എന്താണ്? ഭയപ്പെടാതെ നിൽക്കുന്നിടത്ത് തന്നെ നിന്ന് ഉറച്ചു നിൽക്കണം, ദാനിയേലിനെ പോലെ. സ്തോത്രം. ദൈവം തൻ്റെ സംരക്ഷണം നൽകുകയും തൻ്റെ ജനത്തിന് വേണ്ടി ശത്രുവിനോട് യുദ്ധം ചെയ്യുകയും ചെയ്യും. ദാനിയേലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എന്നെ ബന്ധപ്പെട്ടത് പറയാൻ എളുപ്പമോ?
അല്ലേ? പറയാൻ എളുപ്പമാണ്, പക്ഷെ നമുക്കൊക്കെ അത് ആർജിച്ചെടുക്കണം. അതൊക്കെ പറയാനുണ്ട്. സ്തോത്രം. പിന്നെ സാത്താൻ ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്. പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കും, പർവ്വതീകരിച്ച്. അതായത് സ്തോത്രം. അതായത് എങ്ങനെയാണെന്നറിയോ? അതായത് നമ്മുടെ ഭവനങ്ങളിൽ അല്ലെ വേറെ സ്ഥലത്തുമൊക്കെ ഉള്ള പ്രശ്നങ്ങളെ വലുതാക്കി നമ്മുടെ വിശ്വാസത്തെ ബലഹീനമാക്കുന്ന പരിപാടികളുണ്ട്. അങ്ങനെ നമ്മളെ നിരാശപ്പെടുത്തുന്ന, അതായത് നമ്മളെ തോൽപ്പിക്കുന്ന പരിപാടി ശത്രുവിൻ്റെ ഒരു തന്ത്രമാണ്. പല മേഖലയിൽ പല രീതിയിൽ ശത്രു അത് അവതരിപ്പിക്കും. നമ്മുടെ മേൽ ഇങ്ങനെ പ്രശ്നങ്ങളെ പർവ്വതീകരിക്കും. അത് സ്തോത്രം. അപ്പം നമ്മുടെ ദൈവം നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ വലിയവനാണ്. നമ്മുടെ സകല പ്രശ്നങ്ങളുടെയും പരിഹാരം അവൻ്റെ പക്കൽ ഉണ്ട്.
ആമേൻ.
സ്തോത്രം, അല്ലേ? ഉണ്ട്. ഈ സാത്താന് നമ്മുടെ നാട്ടിൽ പണ്ട് പഞ്ചതന്ത്രം എന്ന് പറഞ്ഞ കേട്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പഞ്ചതന്ത്രം എന്ന് പറഞ്ഞാൽ എന്നെ പണ്ട് സ്വാതന്ത്ര്യ സമരകാലത്തൊക്കെ ഇങ്ങനെ കുറേ ചില പോയിൻറ്റ്സൊക്കെ ഈ ബ്രിട്ടീഷുകാരുമായിട്ടൊക്കെ ചില മഹാത്മാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെ കാലത്തൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ സാത്താന് ചില പഞ്ചതന്ത്രങ്ങളുണ്ട്. എങ്ങനെയാണെന്നറിയോ? അതായത് ഈ പറഞ്ഞ പോലെ ശത്രുതന്ത്രങ്ങൾ, അതായത് സത്യത്തെ കാണാതെ കണ്ണ് കുരുടാക്കുന്ന പരിപാടിയുണ്ട് സാത്താൻ്റെ. അതൊന്ന് വായിക്കുന്നതായിരിക്കും. 2 കൊരിന്ത്യർ 4:4 വായിച്ച്. 2 കൊരിന്ത്യർ 4:4.
2 കൊരിന്ത്യർ 4:4. ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കുവാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി.
അപ്പൊ ആ ശോഭയുള്ള പിക്ചർ ഇത് സുവിശേഷത്തിൻ്റെ ശോഭയുള്ള പിക്ചർ കാണാതിരിക്കാൻ പിശാച് കണ്ണ് കുരുടാക്കുന്നു. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ദൃഷ്ടി ഇന്ന് എങ്ങോട്ടാണ് വെച്ച് പോയേക്കുന്നത്? നമ്മുടെ ദൃഷ്ടി അല്ലെങ്കിൽ എവറസ്റ്റ് കൊടുമുടിയുടെ അവിടെയും, അല്ലെങ്കിൽ ഗ്രേറ്റ് വാൾ ഓഫ് ചൈന, ചൈനയിലെ വൻമതിൽ കാണാനും ഇന്തോനേഷ്യയിലെ കാഴ്ചകൾ കാണാനും ഉള്ള വ്യഗ്രതയാണോ? ഇത് നമ്മൾ വായിച്ചു തന്നോ, സത്യത്തെ കാണാതെ കണ്ണ് കുരുടാക്കുന്നു, കുരുടാക്കുന്നു.
ഉണ്ടാക്കുന്നു.
പിന്നെ 1 തിമോത്തിയോസ് 3:7 വായിക്കാം. 1 തിമോത്തിയോസ് 3:7.
1 തിമോത്തിയോസ് 3:7.
7 7 യെസ്.
3:7. നിന്ദയിലും പിശാചിന്റെ കെണിയിലും കുടുങ്ങാതിരിക്കുവാൻ പുറമേയുള്ളവരോട് നല്ല സാക്ഷ്യം പ്രാപിച്ചവനും ആയിരിക്കണം.
എങ്ങനെ ഒന്നുകൂടി വായിച്ച് ശരിയാ. 1 തിമോഥെയോസ് 3-ന്റെ
നിന്ദയിലും പിശാചിന്റെ കെണിയിലും കുടുങ്ങാതിരിക്കുവാൻ പുറമേയുള്ളവരോട് നല്ല സാക്ഷ്യം പ്രാപിച്ചവനും ആയിരിക്കണം.
കെണി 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 വയ്ക്കും, കെണി വയ്ക്കും കേട്ടോ. പിശാച് കെണി വയ്ക്കും. ഹല്ലേലൂയ. കെണി വയ്ക്കും. സ്തോത്രം. ഇനി പിന്നെ നമ്മൾ വായിച്ചു പിന്നെ 1 പത്രോസ് 5:8 വായിച്ചു. 1 പത്രോസ് 5:8 നമ്മൾ വായിക്കുന്ന പിശാചിൻ്റെ പഞ്ചതന്ത്രം കേട്ടോ. പിശാചിൻ്റെ പഞ്ചതന്ത്രം. ഓക്കെ, 1 പത്രോസ് 5:8 വായിച്ചു.
നിർമ്മതരായിരിക്കുവീൻ, ഉണർന്നിരിക്കുവീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു.
അപ്പോഴേ വിഴുങ്ങാൻ നോക്കി നടക്കുക സാത്താൻ. വിഴുങ്ങാൻ നോക്കി നടക്കുകയാണ്. അപ്പം നാം ജാഗ്രതയുള്ളവരായിരിക്കണം, എപ്പോഴും സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കണം. പിശാചിന് പിടി കൊടുക്കരുത്, സൂക്ഷിച്ചോണം. ഹല്ലേലൂയ. ആരെ വിഴുങ്ങേണ്ടെന്ന് നോക്കി നടക്കുകയാണ്. ഹല്ലേലൂയ. പിന്നീട് 2 കൊരിന്ത്യർ 11:3 വായിച്ച്. 2 കൊരിന്ത്യർ 11:3.
2 കൊരിന്ത്യർ 11:3. എന്നാൽ സർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ഹൃദയത്തെ വഷളാക്കുന്നു, ഹൃദയത്തെ വഷളാക്കുന്നു. ഗ്ലോറി. ദൈവവചനത്തിൽ നാം പൂർണ്ണമായും നിൽക്കുന്ന ഒരു വ്യക്തിക്ക് വഷളാകാൻ പറ്റത്തില്ല, വഷളാകത്തുമില്ല. കർത്താവിൻ്റെ അടുത്ത് വേലയിറക്കാൻ വന്ന് വചനവുമായിട്ടാണ് വന്നത് പിശാച്. അപ്പോൾ കർത്താവിൻ്റെ അടുത്ത് പണിയിൽ നടന്നൊന്നുമില്ല, പോയി പണം നോക്കാൻ പറഞ്ഞു. അല്പം മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിവിടെ ഒരു അവാർഡ് തരാനായിട്ട് ഇവിടുത്തെ ഒരു ഒന്ന് രണ്ട് പ്രധാനികൾ എന്നോട് സംസാരിച്ചല്ലോ. ആർക്കാ അവാർഡ് വേണ്ടത്? ഇന്ന് അവാർഡ് തന്നിട്ട് നാളെ തള്ളിയിടും. മനസ്സിലായോ? ഇന്ന് അവാർഡ് തന്നിട്ടേ നാളെ കൊണ്ടുവന്ന് മലയുടെ മുകളിൽ കൊണ്ടുവന്ന് ഒരു തള്ളു തള്ളും, ഇത് താഴോട്ടിടും. അതാ ലോകം. മനസ്സിലായോ? സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങളുടെ CPM pastors award വാങ്ങിക്കാൻ പോകാറുണ്ടോ സുസമ്മ തോമസ്?
ഇല്ല, ഇല്ല, ഇല്ല.
ആ, ഓക്കെ ഓക്കെ, thank you. Hallelujah. അപ്പോൾ അവരവാർഡൊന്നും വാങ്ങിക്കാനൊന്നും പോകുന്നില്ലല്ലോ, ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരും ഉണ്ട്, ഉണ്ട്. നല്ല മാതൃകകൾ കാണിക്കുന്നവരുമുണ്ട്, ഉണ്ട്. സ്തോത്രം. പിന്നെ ഈ സാത്താൻ വേറൊരു പരിപാടിയുണ്ട്, നമുക്കറിയാവുന്ന കാര്യമുണ്ട്. പിന്നെ ഉൽപ്പത്തി 3:11 വായിച്ച്. ഉൽപ്പത്തി 3:11.
ഉൽപ്പത്തി 3:11.
നീ നഗ്നനെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിന്റെ ഫലം നീ തിന്നുവോ എന്ന് അവൻ ചോദിച്ചു.
അപ്പം സാത്താനെ വഞ്ചിക്കും. സാത്താൻ വഞ്ചിക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ. സാത്താൻ വഞ്ചിക്കും. അപ്പം സാത്താൻ്റെ പഞ്ചതന്ത്രം ഞാൻ പറഞ്ഞ കേട്ടല്ലോ. കണ്ണു കുരുടാക്കും, കെണി വയ്ക്കും, വിഴുങ്ങും, ഹൃദയത്തെ വഷളാക്കും, വഞ്ചിക്കും. അല്ലേ? അപ്പം ഇതിൽ നാം കുടുങ്ങിപ്പോകരുത്. അതുകൊണ്ട് നാം എൻ്റെ മുമ്പിൽ ഒരു മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് ദൈവമക്കളായി നാം ജാഗ്രതയുള്ളവരായിരിക്കുക. സ്തോത്രം. പിന്നീട് കാണുന്ന സാത്താൻ ചെയ്യുന്ന തോൽവി എന്നാ അറിയോ? സ്തോത്രം. നമ്മൾ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്നാൽ പലപ്പോഴും ചിലപ്പോൾ തോറ്റുപോകുന്ന അനുഭവം ഉണ്ടാകുന്നു. അത് നമ്മുടെ തോൽവിയുടെ സ്ഥാനത്ത് വന്ന് നിന്നുകൊണ്ട് നമ്മളെ നിരാശപ്പെടുത്താനാണ് ശത്രുവിൻ്റെ വേറൊരു ശ്രമം. ചിലയിടത്ത് നമ്മൾ പരാജയപ്പെട്ടെന്നിരിക്കട്ടെ, അപ്പോൾ സാത്താൻ വന്നു, ഓ നീ നന്നാകാൻ പോകുന്നില്ല, നീ വിജയിക്കത്തില്ല. ശിംശോൻ ഇതേ കെണിയിൽപ്പെട്ടു പോയി. ഒരിക്കലൊന്ന് വീണു, പിന്നെയും വേറെ രണ്ട് സ്ത്രീകളെ പിന്നെ ഇവിടെ പുറകെ താൻ പോകേണ്ടി വന്നു. ടോട്ടൽ 3 സ്ത്രീകൾ. സമയമില്ലല്ലോ, ഇല്ല. ഒന്നിൻ്റെ പുറകെ നടന്നു, പിന്നെ രണ്ടിൻ്റെ പുറകെ നടക്കേണ്ടി വന്നു. അപ്പം ഒരിടത്ത് പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാനസാന്തരപ്പെട്ട് എഴുന്നേറ്റ് അല്ലേ കുളിച്ച് ശുദ്ധിയായി ദൈവസന്നിധി വന്നു വരേണ്ടതിന് പകരം പിന്നെയും സാത്താൻ ആ ആളെ കുരുക്കി. ഇതാണ് അപ്പം തോൽവി. അത് പിന്നെ തോൽവിയിലേക്ക് കൊണ്ടുപോയി. ഇന്ന് അവസാനിപ്പിക്കട്ടെ ദൈവമക്കളെ. അതുകൊണ്ട് നമ്മൾ ശത്രുവിൻ്റെ തന്ത്രങ്ങളെ അറിയാത്തവരല്ലല്ലോ. Enemy's tactics. ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you.